Suresh ഗോപിയോടൊപ്പമുള്ള ഓണാഘോഷം.
തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, ഭയങ്കര ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെൻ്റ് ആണ്. സോ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. Thank you and happy Onam.
Thank you, thank you. Suresh Gopi ചേട്ടനോടൊപ്പമുള്ള ഒരു ഓണാഘോഷം എങ്ങനെ നോക്കിക്കാണുന്നു?
ഒത്തിരി സന്തോഷമുണ്ട്. കേന്ദ്രമന്ത്രിയുമായിട്ട് നിന്നിട്ട് ഒരു ഓണാഘോഷ പരിപാടിയിൽ ആദരിക്കപ്പെടുക എന്നുള്ളത് അഭിമാനമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അവാർഡ് അല്ലെങ്കിൽ ആദരിക്കപ്പെട്ട ആൾക്കാർക്ക് തന്നെ എല്ലാവിധ ആശംസകളും. സന്തോഷം. ഹാപ്പി Onam.
കേന്ദ്രമന്ത്രിയോടൊപ്പം ആദ്യമായാണോ?
ആ, ഞാൻ ആദ്യമായിട്ടാണ് കേന്ദ്രമന്ത്രിയെ കാണുന്നത്. അതിലൊരു അഭിമാനമുണ്ട്.
ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെലിബ്രേഷൻസ് ഓരോ സ്വീകാര്യതയും ഇരട്ടി മധുരം തരികയാണ്. Because ഞങ്ങളെ സമൂഹത്തിൽ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള സെലിബ്രേഷൻസും അതും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയെ ഇത്തരത്തിൽ മുന്നിലേക്ക് മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവന്ന് അത് സിസ്ജെൻഡറും ആയിട്ടുള്ള സിസ്ജെൻഡർ മനുഷ്യരിൽ നിന്ന് കുറച്ചുകൂടി നല്ല സൂപ്പറാക്കി ഞങ്ങളെ ഇത്രയും സന്തോഷിപ്പിക്കുന്നത് കണ്ടില്ലേ? പുടവയും സദ്യയൊക്കെ തന്ന് ഞങ്ങളെ ഇത്രയും ഭംഗിയാക്കുന്നതിൽ so we are very blessed and thank you so much Liberty Foundation and Suresh Gopi sir. ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
കേന്ദ്രമന്ത്രിയോടൊപ്പം ആദ്യമായാണോ ഇങ്ങനെ Onam ആഘോഷിക്കുന്നത്?
കേന്ദ്രമന്ത്രി അല്ലാതെയും സുരേഷ് ചേട്ടൻ ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. കേന്ദ്രമന്ത്രിയായപ്പോൾ ഇരട്ടി മധുരമുണ്ട്. അതിൽ എല്ലാവർക്കും ഹാപ്പി Onam.
വളരെ
ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ സാറ് ഭയങ്കരമായിട്ട് ഹഗ് ചെയ്തു, പുടവ തന്നു, നമുക്ക് മൊമെന്റോ തന്നു, ആദരിച്ചു. അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. സോ ഈ ഒരു ഈ ഒരു മൊമെന്റിൽ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഇനിയും സാറിന് ദൈവം അനുഗ്രഹം കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഓരോ ഫൗണ്ടേഷൻസും മുന്നിലോട്ട് വരട്ടെ.
സുരേഷേട്ടൻ്റെ ഒപ്പം ഒരു ഓണാഘോഷം ഞാൻ ആ, എനിക്കൊന്ന് ഫസ്റ്റ് ഓണാഘോഷമാണ്. പിന്നെ എന്താണ്, എനിക്കൊന്ന് ലാസ്റ്റ് ഞങ്ങൾ ഒരുമിച്ച് Onam ഉണ്ടിയത് കേരളപ്പിറവിക്കായിരുന്നു. അത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം കേരളപ്പിറവിക്കായിരുന്നു. അപ്പം അങ്ങനെയാണ് സുരേഷ് ഏട്ടനായിട്ട് കണക്റ്റഡ് ആവുന്നത്. ഈവൻ എൻ്റെ സർജറിയും നടത്തി തന്ന സുരേഷ് ഏട്ടൻ്റെ ഫണ്ടിൽ നിന്നായിരുന്നു. അത് ഞാൻ ചോദിച്ചിട്ട് പോലും അല്ല, പുള്ളിക്കാരൻ അറിഞ്ഞ് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ഒരു ഒരു തരത്തിലും പൊളിറ്റിക്സ് ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ പുള്ളിക്കാരൻ്റെ മകളുടെ പേരിലും പിന്നെ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഒരു മനുഷ്യത്വം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം അത് ഇതിൽ സീറോ പൊളിറ്റിക്സ് ആണ് ഇതിൽ ഞാൻ കാണുന്നത്. ഞാൻ in in general non political person ആണ്, അപ്പൊളിറ്റിക്കലാണ്. പക്ഷേ പുള്ളിക്കാരൻ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ വളരെ വലിയ മനുഷ്യനാണ്, വലിയ മനസ്സിൻ്റെ ഉടമയാണ്. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കും ഇന്നലെ തിരുവോണം ഉണ്ടായിട്ട് ഇന്നത്തെ ദിവസം തന്നെ പുള്ളിക്കാരൻ വന്നേക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു മനുഷ്യനാണ്, നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ്.
ഓക്കെ. താങ്കളുടെ സർജറി എവിടെ വെച്ചായിരുന്നു?
ഞാൻ അമൃത ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫണ്ട് തന്നെ അമൃത ഹോസ്പിറ്റലാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് എല്ലാവർക്കും സർജറി ചെയ്ത് കൊടുക്കുന്നത്.
പേരെന്താ?
നിവി നിവേദ ആന്റണി.
എവിടെയാ സ്ഥലം? എവിടെയാ?
കൊച്ചിക്കാരിയാണ്, ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്. ബാംഗ്ലൂർ ഒരു ബാങ്കിന് വേണ്ടി വർക്ക് ചെയ്യാണ്.
ഓണാശംസ.
ഓണാശംസകൾ എല്ലാവർക്കും, ഓണാശംസകൾ.